ഒരു വർഷത്തെ വ്രതത്തിന്റെ കാത്തിരിപ്പിൽ ആറ്റുകാലമ്മയ്ക്ക് സർവ്വതും സമർപ്പിച്ച് ഭക്തജനങ്ങൾ തലസ്ഥാന നഗരി വിടുകയാണ്. തങ്ങളുടെ കരവും മനസ്സും അർപ്പിച്ച് വേദനയും സങ്കടവും ദേവിയിൽ അർപ്പിച്ച് എല്ലാത്തിലും പ്രശ്നപരിഹാരമുണ്ടെന്ന വിശ്വാസത്തിൽ ഭക്തജനങ്ങൾ തലസ്ഥാനം വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗോപിക തമ്പാനൂർ ചേരുന്നു. ഗോപിക, പൊങ്കാല മഹോത്സവം കഴിഞ്ഞ് ഭക്തർ മടങ്ങുന്ന ആ ഒരു വലിയ നിരയുടെ കാഴ്ച എങ്ങും കാണാനുണ്ട്. ഇവർക്ക് എല്ലാവിധ ക്രമീകരണങ്ങളും അവിടെ ഒരുക്കിയിട്ടില്ലേ? എന്താണ് ഇപ്പോൾ അവിടെ നിന്നുള്ള സ്ഥിതിവിശേഷം?
പോകാനും പറ്റുന്നില്ല. അവിടുന്ന് ആളുകൾ ഇടിച്ചു കയറുന്നു. ഇവിടുന്നും വരാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് എങ്ങും പോകാൻ പറ്റുന്നില്ല. ആദ്യം കയറിയത് ഇതിനകത്ത്. ഈ അങ്ങ് ചള്ളി അങ്ങ് വളയുന്ന.
ആറ്റുകാൽ മഹോത്സവം കഴിഞ്ഞ് ഭക്തർ മടങ്ങുകയാണ്. തലസ്ഥാന നഗരിയിലൊക്കെ വലിയ തിരക്കാണുള്ളത്. ഭക്തർക്ക് പോകാൻ 500-ലധികം ഇപ്പോൾ.
തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെയാണ് അഭൂതപൂർവമായ തിരക്കാണ്. തിരിച്ചു പോകാനുള്ള ആൾക്കാരുടെ വലിയ തരത്തിലുള്ള തിരക്കാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൊല്ലം ഭാഗത്തേക്കുള്ള ട്രെയിനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ചെന്നൈ മേലുണ്ട്. 3-4 പ്ലാറ്റ്ഫോമുകളിൽ ആണ് കൊല്ലം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിൻ. അതുകൊണ്ട് തന്നെ ഈ കൊല്ലം ഭാഗത്തേക്ക് പോകുന്ന ആൾക്കാരുടെ വലിയ തരത്തിലുള്ള തിരക്കാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പൊങ്കാല നിവേദിച്ചു, 2:30-ക്ക് പൊങ്കാല നിവേദിച്ചതിന് ശേഷം തന്നെ തൊട്ടടുത്ത നിമിഷം തന്നെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തൊക്കെ പൊങ്കാല നിവേദ്യം ഉണ്ടായിരുന്നു. അവിടെ തമ്പടിച്ച ആൾക്കാരുണ്ടായിരുന്നു. ഈ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് തമ്പടിച്ച ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ തന്നെയും ഈ 2:30-ക്കും 2:45-നും 3 മണിക്കും ഒക്കെയുള്ള ട്രെയിൻ കയറാനുള്ള ഒരു വലിയ തരത്തിലുള്ള തിരക്കാണ്. ഈ തിരക്കിനെയും ഒക്കെ അവഗണിച്ച് ആത്മസംതൃപ്തിയോടെയാണ് അവർ മടങ്ങുന്നത്. അത്രയധികം സന്തോഷത്തോടെയാണ് അവർ വീടുകളിലേക്ക് മടങ്ങുന്നത്. നമ്മൾ ഏതായാലും ഈ 2-3 പ്ലാറ്റ്ഫോമുകളിലേക്കൊക്കെ നമ്മൾ പോകാൻ നോക്കി. പക്ഷേ നമുക്കിപ്പോ കാണാം ആ സ്റ്റെയറിലൊക്കെ തന്നെയും വലിയ തരത്തിലുള്ള തിരക്കാണ്. കേരള പോലീസും RPF-ഉം ഒക്കെ വലിയ തരത്തിൽ കഷ്ടപ്പെടുന്നുണ്ട് ഈ ആൾക്കാരൊക്കെ നിയന്ത്രിക്കാൻ. ആ തരത്തിലുള്ള തിരക്കാണ്. പക്ഷേ ഒരു തരത്തിലും യാത്രക്കാർ ബുദ്ധിമുട്ടേണ്ടതില്ല. കാരണം തൊട്ടടുത്ത ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ തന്നെ ട്രെയിനുണ്ട്. ഒപ്പം തന്നെ ഈ ചെന്നൈ മേലടക്കമുള്ള ട്രെയിനുകൾക്ക് കഴക്കൂട്ടത്തും ചിറയൻകീഴും ഒക്കെ പ്രത്യേക സ്റ്റോപ്പുകളും അനുവദിച്ചിട്ടുണ്ട്. ആ തരത്തിൽ യാത്രാ സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്. പക്ഷേ വീടുകളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുക എന്നുള്ള ഒരു തിരക്കിലാണ്. കാരണം ഈ പൊങ്കാലയൊക്കെ കാത്തിരിക്കുന്ന വീട്ടുകാരുണ്ട്. എത്രയും പെട്ടെന്ന് ഈ പൊങ്കാല നൈവേദ്യമൊക്കെ വീട്ടുകാർക്ക് കൊടുക്കുക, കൊച്ചു കുട്ടികൾ കാത്തിരിക്കുന്നവരുണ്ട്, അവരുടെ കൈകളിലേക്ക് എത്തിക്കുക, ആ തരത്തിലുള്ള തിരക്കാണ്. എല്ലാവരും വിചാരിക്കുന്നത് കുറച്ചുകൂടി വൈകിയാൽ തിരക്ക് കൂടും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോകാം.